മരക്കടവിൽ സി പി ഐക്ക് ചെക്ക് വെച്ച് സ്വതന്ത്രർ. അമ്പത്തിമൂന്നാം വാർഡിലും ഭീഷണിയായി സ്വതന്ത്രർ. ponnani നഗരസഭയിലെ അമ്പത്തിരണ്ടാം വാർഡ് മരക്കടവിൽ ഇടതുമുന്നണി സ്ഥാനാർത്ഥിക്ക് തലവേദന സൃഷ്ടിച്ച് സ്വതന്ത്രൻ. ഇടതുമുന്നണിയിലെ ധാരണ പ്രകാരം സി പി ഐയിലെ എം സുലൈമാനാണ് സ്ഥാനാർത്ഥി. സ്വതന്ത്രരായി രംഗത്തുള്ള ഇ കെ അഷ്റഫും ചന്തക്കാരന്റെ കോയയും സി പി എം പ്രവർത്തകരാണ്. ഇതിൽ കോയ ബ്രാഞ്ച് സെക്രട്ടറിയാണ്. സി പി ഐക്ക് വാർഡ് നൽകിയതിൽ പ്രതിഷേധിച്ച് വാർഡിലെ സി പി എം പ്രവർത്തകർക്കിടയിൽ പ്രതിഷേധമുണ്ടായിരുന്നു. ഇതാണ് ബ്രാഞ്ച് സെക്രട്ടറി ഉൾപ്പെടെ മത്സരരംഗത്തു വരുവാൻ ഇടയാക്കിയത്. സ്വതന്ത്രരുടെ സാന്നിധ്യം തെരഞ്ഞെടുപ്പ് ഫലത്തെ നിർണായകമായി സ്വാധീനിക്കുമെന്ന് ഉറപ്പായതോടെയാണ് ഇടതു കേന്ദ്രങ്ങളിൽ തലവേദന ഉയർന്നിരിക്കുന്നത്. ഇത്തവണത്തെ വാർഡ് പുനർനിർണയത്തിന്റെ ഭാഗമായി പുതുതായി രൂപീകരിക്കപ്പെട്ട വാർഡാണിത്. പഴയ നാൽപ്പത്തിയെട്ട് അമ്പത് വാർഡുകളിലെ ഭാഗങ്ങൾ ചേർത്താണ് അമ്പത്തിരണ്ടാം വാർഡ് ഉണ്ടാക്കിയത്. നാൽപ്പത്തിയെട്ട് അമ്പത് വാർഡുകളിൽ കഴിഞ്ഞ തവണ സി പി എം ആണ് ജയിച്ചത്. സി പി ഐയുടെ കയ്യിലുണ്ടായിരുന്ന നാൽപ്പത്തിയൊമ്പതാം വാർഡ് സി പി എം ഏറ്റെടുത്തതിന് പകരമായാണ് അമ്പത്തിരണ്ട് അമ്പത്തിമൂന്ന് വാർഡുകൾ സി പി ഐക്ക് നൽകിയത്. C P I Marakkadavu branch സെക്രട്ടറിയാണ് ഇടതുമുന്നണി സ്ഥാനാർത്ഥിയായ Sulaiman. Muslim Youth League Ponnani municipal general secretary Ilyas മൂസയാണ് U D F സ്ഥാനാർത്ഥി. തൊട്ടടുത്ത അമ്പത്തിമൂന്നാം വാർഡിലും സി പി ഐ സ്ഥാനാർത്ഥിക്ക് തലവേദനയായി സ്വതന്ത്രൻ മത്സരിക്കുന്നുണ്ട്. സി പി ഐ നേതാവ് എ കെ ജബ്ബാറാണ് ഇവിടെ ഇടതുമുന്നണി സ്ഥാനാർത്ഥി. സ്വതന്ത്രനായി മത്സരിക്കുന്ന റാഫി സി പി എം പ്രവർത്തകനാണ്. സ്വതന്ത്രനായി മറ്റൊരു സി പി എം പ്രവർത്തകൻ കൂടി നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചിരിക്കുന്നെങ്കിലും പിൻവലിച്ചു. മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് നേതാവായ എച്ച് കബീറാണ് യു ഡി എഫ് സ്ഥാനാർത്ഥി.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. അതെപ്പോഴും കൂടെ ഉണ്ടാവുമെന്നത് ഞങ്ങളുടെ തീരുമാനമാണ്. ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ. മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.